ഇന്ന് സ്വർണ്ണ വിപണിയിൽ വൻ ഇടിവുണ്ടായിരിക്കുകയാണ്. ഇന്നലെ വന്ന അപ്രതീക്ഷിത വാർത്തയും വൈകുന്നേരം വന്ന US തൊഴിൽ റിപ്പോർട്ടും വിപണിയെ താഴേക്കെത്തിച്ചു. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന 18 മാസത്തെ നീണ്ട വാങ്ങലിന് ശേഷം മെയ് മാസത്തോടെ സ്വർണം വാങ്ങുന്നത് പെട്ടെന്ന് നിർത്തിയെന്ന വാർത്ത വിപണിയിൽ ഇടിവുണ്ടാക്കി. പുറമെ വൈകുന്നേരം 6 മണിക്ക് വന്ന US തൊഴിൽ ഡാറ്റ US treasury യീൽഡിനെ ഉയർത്തുകയും വിപണിയെ വീണ്ടും താഴേക്കെത്തിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2379 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2293 ഇടിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2311 പരിധിയിലായിരുന്നുവെങ്കിലും പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7170 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 1520 രൂപ കുറഞ്ഞു. ഇന്ന് 8/6/2024 പവന് 52,560, ഗ്രാമിന് 6570. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,520, ഗ്രാമിന് 6565. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.